Rosapoove Rosapoove Swargeeya Rosapoove. ലെബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. Rosapoove Rosapoove Swargeeya Rosapoove. Carmel മലയിൽ തൂകുന്ന മഞ്ഞ്, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, കാർമൽ മലയിൽ തൂകുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ, നോഹതൻ പെട്ടകമേ. റോസാ റോസ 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 സ്വർഗീയ റോസ ആനന്ദ റോസ. Rosapoove Rosapoove Swargeeya Rosapoove. ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, സാഗര താരകമേ, സാഗര താരകമേ. റോസ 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 സ്വർഗീയ റോസ ആനന്ദ റോസ. Rosapoove Rosapoove Swargeeya Rosapoove. ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ.